സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം നടക്കുന്ന ഓച്ചിറ പരബ്രഹ്മക്ഷേത്ര ഭരണസമിതി തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചു.
സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം നടക്കുന്ന ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതി തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചു. പൊതുസമിതി തെരഞ്ഞെടുപ്പിനുള്ള പത്രിക വിതരണം ഈ മാസം 22-ാം തീയതി മുതൽ 25-ാം തീയതി വരെ നടക്കും. 26-ാം തീയതി മുതൽ 30-ാം തീയതി വരെ പത്രിക സ്വീകരിക്കും. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം സാധുവായ പത്രികകൾ വരുന്ന ഒക്ടോബർ 13-ന് പ്രസിദ്ധീകരിക്കും. ഒക്ടോബർ 16-ന് വൈകിട്ട് 3 മണിവരെ പത്രിക പിൻവലിക്കാൻ അവസരമുണ്ട്. ഒക്ടോബർ 21-ന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. നവംബർ 9 രാവിലെ 9 മണി മുതൽ വൈകിട്ട് 3 മണി വരെ തെരഞ്ഞെടുപ്പ് നടക്കും. വിവിധ കരകൾ അടിസ്ഥാനമാക്കിയാണ് പൊതുസമിതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പൊതുഭരണസമിതിയിലേക്ക് പ്രാതിനിധ്യം ലഭിക്കാത്ത സമുദായങ്ങളുടെ പട്ടിക നവംബർ 11-ന് പ്രസിദ്ധീകരിക്കും. ഇതിന്മേലുള്ള വോട്ടെടുപ്പ് ഡിസംബർ 12-ന് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 2 മണി വരെ നടക്കും. പ്രവർത്തക സമിതി അംഗങ്ങളുടെ അന്തിമ പട്ടിക ഡിസംബർ 27-ന് പ്രസിദ്ധീകരിക്കും. പ്രവർത്തക സമിതി തെരഞ്ഞെടുപ്പ് ഡിസംബർ 30-ന് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ നടക്കും. കാര്യനിർവഹണ സമിതി തെരഞ്ഞെടുപ്പ് 2026 ജനുവരി 10-നാണ് നടക്കുന്നത്. അന്ന് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 12 മണി വരെ മിനി ഓഡിറ്റോറിയത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രക്ഷാധികാരി തെരഞ്ഞെടുപ്പ് 2026 ജനുവരി 19-ന് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ നടക്കും. പോളിംഗ് സ്റ്റേഷനുകളുടെ ലിസ്റ്റ്, തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങളുടെ വിവരണങ്ങൾ എന്നിവ ക്ഷേത്ര കോമ്പൗണ്ടിലെ ഓംകാരം സത്രത്തിലുള്ള വരണാധികാരിയുടെ കാര്യാലയത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നും വരണാധികാരി കൂടിയായ റിട്ടയർഡ് ജില്ലാ ജഡ്ജി എസ് സോമൻ അറിയിച്ചു. CD NET News, Ochira.